ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഇന്നത്തെ കുറച്ച് കളക്ഷൻസ് കാണാം. സൂപ്പറായിട്ടുള്ള പാർട്ടി വെയറാണ്. 1000 രൂപയ്ക്കും താഴെയാണ് ഇതിൻ്റെ റേറ്റ്. നെക്സ്റ്റ് വൺ അടിപൊളി ഗൗണാണ്. ഫുൾ സ്ലീവാണ്. ബട്ടൺ ഓപ്പണബിൾ ആയിട്ടുള്ളതാണ്. ഇത് വന്നിട്ടൊരു അടിപൊളി പാർട്ടി വെയറാണ് കേട്ടോ. ഫെൻഡി ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ്. സൂപ്പർ മോഡലാണ്, സൂപ്പർ കളറാണ്. S to 4XL വരെ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ആക്കുക. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതൊരു അടിപൊളി ഗൗണാണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ഉള്ളതാണ്. ഗൗൺ വിത്ത് ഇന്നറാണ്. എല്ലാ സൈസിലും അധികം ഡ്രസ്സുകളും അവൈലബിൾ ആണ് കേട്ടോ. ഇതൊരു കോട്ട് സെറ്റാണ്. ഫെൻഡി ഫാബ്രിക്കിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള 3 പീസ് സെറ്റാണ്. സൂപ്പർ വർക്കാണ്. ഇതൊരു അനാർക്കലി സെറ്റാണ്. നല്ല സൂപ്പറായിട്ടുള്ള മെറ്റീരിയലാണ്. സൂപ്പർ കളറാണ്. ഇതൊരു പാർട്ടി വെയറാണ്. 3 പീസ് സെറ്റാണ്. നെക്കിലും എല്ലാം നല്ല സൂപ്പർ വർക്കാണ്. ഇതൊരു പാർട്ടി വെയറാണ്. ജോർജറ്റ് മെറ്റീരിയൽ വരുന്നതാണ്. ഇത് S to 4XL വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. സൂപ്പറായിട്ടുള്ള ഷോളും ഗൗണുമാണ്. നല്ല ഭംഗിയുള്ള കളറുകളാണ് ഇതിലുള്ളത്. പ്ലീറ്റഡ് ആയിട്ടുള്ളതാണ്. നെക്സ്റ്റ് വൺ അടിപൊളി പാർട്ടി വെയറാണ്. നല്ല ട്രെൻഡിങ് ആയി നിൽക്കുന്ന പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ആക്കിയാൽ മതി. എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയലും ക്വാളിറ്റി സ്റ്റിച്ചിങ്ങും ഒക്കെയാണ്. നല്ല സൂപ്പറാണ്. നിങ്ങൾ പ്രോഡക്റ്റ് ഓർഡറാക്കി 4 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കത് കിട്ടുന്നതാണ്. അടിപൊളി പാർട്ടി വെയറാണ്. പലാസോ സെറ്റാണ്. ജോർജറ്റ് മെറ്റീരിയലാണ്. S to 4XL വരെ അവൈലബിൾ ആണ്. ഇതൊരു ഇമ്പോർട്ട് മെറ്റീരിയലുള്ള ഷർട്ടും പലാസോ ആണ്. സൂപ്പറായിട്ടുള്ള സെറ്റാണ്. സൂപ്പർ പാർട്ടി വെയറാണ്. ഇതും S to 4XL വരെ അവൈലബിൾ ആണ്. ജോർജറ്റ് മെറ്റീരിയലാണ്. നെക്സ്റ്റ് വൺ അടിപൊളിയായിട്ടുള്ള ഒരു ഓണം സെറ്റാണ്. സൂപ്പറായിട്ടുള്ള സ്കേർട്ട് ആൻഡ് ടോപ്പാണ്.
ഇതൊരു പ്രിന്റഡ് ആയിട്ടുള്ള കുർത്തീസാണ്. സൂപ്പർ കുർത്തീസാണ്. ഇതൊരു സറാറ സെറ്റാണ്. പാർട്ടി വെയറാണ്. സൂപ്പർ ആയിട്ടുള്ള പാർട്ടി വെയറാണ്. ഇത് കുർത്തീസാണ്. ഇതും എല്ലാ സൈസിലും അവൈലബിൾ ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ളതാണ്. ഇത് സൂപ്പർ പലാസോ ആൻഡ് അനാർക്കലി മോഡലാണ്. ജോർജറ്റ് മെറ്റീരിയൽ ഉള്ളതാണ്. S to 4XL വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ അടിപൊളിയായിട്ടുള്ളൊരു കോഡ് സെറ്റാണ്. നല്ല പ്രിന്റാണ് കേട്ടോ. അതിൽ നല്ല കളേഴ്സും അവൈലബിൾ ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്.